ഭീതി സൃഷ്ടിക്കുക, ഒരു കാര്യമില്ലാതെ. ഇതിനെക്കുറിച്ച് പഠിച്ച് ബോധവാന്മാരാകാതാണ് ഇവരുടെ ഈ ദുഷ്പ്രചരണം. പശ്ചിമഘട്ടത്തിൽ വസിക്കുന്ന ആൾക്കാരുടെയും ജീവനും സ്വത്തും സംരക്ഷിക്കുവാനും ഈ സർക്കാർ പ്രതിജ്ഞാബദ്ധരാണ്. ജനമാണ് ആവശ്യം, ജനമില്ലെങ്കിൽ ഭരണമില്ല. ജനങ്ങളെ സംരക്ഷിക്കേണ്ട ബാധ്യത സർക്കാരിനുള്ളതാണ്. കേരള പരിസ്ഥിതി സംരക്ഷണ വേദി ഉറപ്പ് നൽകുകയാണ്, ഡാം പൊട്ടുകേല.
നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് ഓരോ പ്രകൃതി ദുരന്തങ്ങളും ഉണ്ടാകുമ്പോൾ കേരളീയർ പ്രധാനമായും ഉയർത്തുന്ന ഒരു ആശങ്ക എന്ന് പറയുന്നത് mullaperiyar dam പൊട്ടുമോ എന്ന ചോദ്യമാണ്. ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം നൽകിക്കൊണ്ട് ഇപ്പോൾ കേരള പ്രകൃതി സംരക്ഷണ വേദി ഭാരവാഹിയായ എരുമേലി രവീന്ദ്രൻ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. ഓക്കെ, നിങ്ങൾ എന്തൊക്കെ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്?
നിങ്ങളുടെ ആവശ്യം പ്രധാനപ്പെട്ടമായത് ഇന്നിപ്പോൾ ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റി ഞങ്ങൾ അംഗീകരിക്കുന്നത് അതല്ല ഇവിടുത്തെ വിഷയം. വയനാട്ടിൽ ദുരന്തം അനുഭവിക്കുന്ന ആൾക്കാർ, നൂറുകണക്കിന് ആൾക്കാർ, ഏതാണ്ട് നാനൂറ്റി ചില്ലാനം കുടുംബക്കാർ ഇന്നും അതായത് പ്രജ്ഞയറ്റ രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് ജീവിക്കാനുള്ള അവകാശം ഉണ്ടാക്കി കൊടുക്കുക. അവരെ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് തന്നെ വേണം അവർക്ക് പാർപ്പിട ഒരുക്കുവാൻ. മാത്രമല്ല അവർക്ക് തൊഴിൽ നൽകുകയും വേണം. ഞങ്ങൾ കേരള പരിസ്ഥിതി സംരക്ഷണ വേദി ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അങ്ങനെയാണ്. ഒരു കാരണവശാലും രണ്ടും മൂന്നും വർഷം കാത്തിരിക്കാനുള്ള സമയം ഇവിടെ ഇല്ല. ഈ വളരെ അടിയന്തരമായൊരു വിഷയമാണ്. മുൻകാലങ്ങളിലെ പോലെ തന്നെ രണ്ടും മൂന്നും വർഷം കഴിഞ്ഞ് ഒരു രണ്ടോ മൂന്നോ വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നതല്ല ഇപ്പോൾ നമുക്ക് ആവശ്യം. തത്വത്തിൽ ആവശ്യം ഈ മുഴുവൻ ജനതയ്ക്കും, ഈ ഈ ദുരിതമനുഭവിക്കുന്ന മുഴുവൻ ജന ജനതയ്ക്കും എത്രയും പെട്ടെന്ന് തന്നെ വാസയോഗ്യമായ വീടൊരുക്കി കൊടുക്കേണ്ടത് ആവശ്യമാണ്. അതേപോലെ തന്നെ പശ്ചിമഘട്ടത്തിൽ സംരക്ഷിക്കുന്ന പശ്ചിമഘട്ട സംരക്ഷണ മേഖലയിൽ പശ്ചിമഘട്ടത്തിൽ വസിക്കുന്ന ആൾക്കാരുടെയും ജീവനും സ്വത്തും സംരക്ഷിക്കുവാനും ഈ സർക്കാർ പ്രതിജ്ഞാബദ്ധരാണ്. ഈ സർക്കാർ എത്രയും പെട്ടെന്ന് തന്നെ അവരെയും മാറ്റി പാർപ്പിക്കുകയോ അല്ലെങ്കിൽ വാസയോഗ്യമായ സ്ഥല സൗകര്യങ്ങൾ കണ്ടെത്തി കൊടുക്കുകയോ ചെയ്യണം. ഇപ്പം പല സംഘടനകളും മോഹൻലാൽ, പിന്നെ ബോച്ചെ, പല പല സംഘടനകളും പല പല വ്യക്തികളും നൂറുകണക്കിന് ഏക്കർ സ്ഥലം സൗജന്യമായിട്ട് നൽകാമെന്നും നൂറുകണക്കിന് വീടുകൾ സൗജന്യം, ഇവർക്കെല്ലാം വീടുകൾ സൗജന്യമായി നൽകാമെന്നും പറഞ്ഞിരിക്കുന്നു. ആ എന്തുകൊണ്ടത് മുഖവിലക്കെടുക്കുന്നില്ല നമ്മുടെ മുഖ്യമന്ത്രി? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവരുടെ വാക്കുകൾ മുഖവിലക്കെടുത്തുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ പാവപ്പെട്ട ആൾക്കാരെ, ഈ മലനാടിൻ്റെ മക്കൾക്ക് ജീവിക്കാൻ അവർക്കൊരു സംരക്ഷണം ഒരുക്കി കൊടുക്കേണ്ടത് ആവശ്യമാണ്. ഇല്ല എങ്കിൽ ഒരുപാട് ഫണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ വന്നിട്ടുണ്ട്. ആ ഫണ്ടും മറ്റു ഫണ്ടുകളും കൂടെ മറ്റുള്ളവർ കൊടുക്കാൻ സൗജന്യമായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞാൽ ആ ഫണ്ടും കൊണ്ട് ഇത് ഞൊടിക്കുള്ളിൽ അല്ല അഞ്ചോ ആറോ മാസത്തിന് ഉള്ളിൽ തന്നെ ഇവർക്കൊരു വീട് നിർ വീടും നിർമ്മിച്ചു നൽകാം, ജോലിയും നൽകാമെന്നുള്ള ആണ്. തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയിൽ നിന്നും അല്ലെങ്കിൽ ഈ ഭരണകൂടത്തിൽ നിന്നും ഞങ്ങളിത് ഈ പ്രതീക്ഷിച്ചതുകൊണ്ടാണ് ഇന്ന് ഈ കേരള പരിസ്ഥിതി സംരക്ഷണ വേദി ഇവിടെ ഇങ്ങനെ ഒരു വേദി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ജനമാണ് ആവശ്യം. ജനമില്ലെങ്കിൽ ഭരണമില്ല. ജനങ്ങളെ സംരക്ഷിക്കേണ്ട ബാധ്യത സർക്കാരിനുള്ളതാണ്. അതേപോലെ തന്നെ mullaperiyar dam ഇപ്പപ്പെട്ടു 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 എന്ന് പറഞ്ഞ് കിംവദന്തികൾ പറഞ്ഞു പരത്തുന്നു. അതെന്തുകൊണ്ട് ഈ കിംവദന്തികൾ പറഞ്ഞു പരത്തുന്നു? അത് ഒന്നീ ജനങ്ങളെയും ഈ ഭരണകൂടങ്ങളെയും തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഉപജാപ സംഘം തന്നെ ഇവിടെ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും മൂന്ന് തവണ ഇവിടെ പോയി പഠിച്ചവനാണ് ഞാൻ ഈ mullaperiyar ഡാമിൻ്റെ വൃഷ്ടിപ്രദേശങ്ങളിലും അതേപോലെ തന്നെ ആ ഡാമിൻ്റെ കാര്യങ്ങളിലും നമ്മൾ ഞാൻ പഠിച്ചതാണ്. ഇവിടെ സമരം വരുന്ന ആ സമരം ഇടുന്നത് പോലും തെറ്റായി പോയെന്ന് എനിക്ക് മുല്ലപ്പെരിയാറിന് വേണ്ടിയിട്ട് പുതിയൊരു അണക്കെട്ടുണ്ടാണോ എന്ന് പറഞ്ഞ് അവിടെ പോയി സമരം വരുന്നതാണ് ഞാൻ. അതുപോലും തെറ്റായി പോയി എന്നുള്ള ആ പഠനം നടത്തിയതിന് ശേഷം എനിക്ക് മനസ്സിലാകുന്നു. ശരിക്കും ഓരോ വ്യക്തികളും അവിടെ പഠിക്കണം. അത്ര ഉറച്ച ഗ്രാ ഗ്രാവിറ്റിയുള്ള, അതായത് ഉറപ്പുള്ള ഗ്രാവിറ്റിയുള്ള ബലിഷ്ഠമായ ഒരു ഡാമാണത്. ആ ഡാം അന്നത്തെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പണി തുടങ്ങുമ്പോൾ പണി തുടങ്ങി പൂർത്തീകരിക്കുന്ന ആയിരത്തി ഒൻപത് കൊല്ലം കൊണ്ട് പൂർത്തീകരിച്ചപ്പോൾ എൺപത്തിയൊന്ന് ലക്ഷം രൂപ മുപ്പതിനായിരം മുപ്പതിനായിരം രൂപ ആകെ ചെലവായുള്ളൂ. ഇന്നൊരു പുതിയ ഡാം കെട്ടണമെങ്കിലോ അമ്പതിനായിരം കോടിയിലൊന്നും അവർ പറയുന്ന രീതിയിലൊന്നും നടക്കുകയില്ല. ആ ഡാം പണിയേണ്ട ആവശ്യമില്ല. ഭീതിജനകമായ അന്തരീക്ഷം ജനങ്ങൾ സൃഷ്ടിക്കുന്നു. അതിന് വേണ്ടിയിട്ട് മാത്രം കുറേ സംഘങ്ങൾ, ഉപജാപ സംഘങ്ങൾ ഇവിടെ നമ്മുടെ ഈ നമുക്കിടയിൽ തന്നെ ജനങ്ങൾക്കിടയിലുണ്ട്.
അപ്പോൾ ഈ ഡാം പൊട്ടുമെന്ന ആശങ്ക വേണ്ട എന്നാണ് ചേട്ടൻ
അത് വേണ്ട, ഒരു കാരണവശാലും ഡാം പൊട്ടുമെന്നുള്ള ആശങ്ക വേണ്ട. തീർത്ത് ഞങ്ങൾ പറയുകയാണ്, കേരള പരിസ്ഥിതി സംരക്ഷണ വേദി ഉറപ്പ് നൽകുകയാണ്, ഡാം പൊട്ടുകയില്ല. ഞങ്ങളതിനെക്കുറിച്ച് പോയി പഠിച്ചു, വസ്തുനിഷ്ഠമായിട്ടാണ് ഇവിടെ ഞങ്ങളിവിടെ സംസാരിക്കുന്നത്.
പഠിച്ചതിൽ നിന്ന് എന്താണ് മനസ്സിലായത്? എന്താണ് മനസ്സിലായത്?
പഠിച്ചതിൽ നിന്നും മനസ്സിലായത് ഈ എത്ര ഭൂകമ്പം ഉണ്ടായാലും അതിനെയൊക്കെ അതിജീവിക്കാൻ ശേഷിയുള്ള തരത്തിലാണ് ഈ ഡാം കെട്ടി ഉയർത്തിയിരിക്കുന്നത്. മാത്രമല്ല, ആ ഡാമിൻ്റെ ഗ്രാവിറ്റി അനുസരിച്ച് വരുമ്പോൾ അതായത് ഇരട്ടി കനം, അതായത് അതിൻ്റെ ഉയരം തന്നെ നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത്താറ് അടി തന്നെയാണ് വെള്ളത്തിൻ്റെ ഉയരം പറഞ്ഞിരിക്കുന്നത്, ശേഖരിക്കുന്നതിൻ്റെ പറഞ്ഞിരിക്കുന്നത്. ആ നൂറ്റി മുപ്പത്താറ് അടിയിൽ നിന്ന് ശകലം പോലും കൂട്ടുകാരിൽ നിന്ന് കൂട്ടാനൊക്കെ നമ്മുടെ കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കറക്റ്റ്, കേരളത്തിൻ്റെ ഭാഗത്ത് തന്നെ നമ്മൾ നിൽക്കുന്നു. പക്ഷേ തമിഴ്നാടിന് അതോടൊപ്പം തന്നെ നമ്മൾ വെള്ളം കൊടുക്കാൻ ബാധ്യസ്ഥനായി. എഗ്രിമെൻ്റ് അതേ രീതിയിലാണ് അന്നത്തെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് അല്ല ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ എഗ്രിമെൻ്റ് അതേ രീതിയായിരുന്നു. എണ്ണായിരത്തി ഒരുന്നൂറ് ഏക്കർ സ്ഥലമാണെന്ന് ഈ വെള്ളം സ്റ്റോർ ചെയ്ത് വൈഗ ഡാമിലെത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ സർക്കാരും തമിഴ്നാട് സർക്കാരും കൂടെ കൂടെ ധാരണ ഉണ്ടായിരിക്കുന്നത്. ആ ധാരണ നമ്മൾ പാലിക്കണം. പക്ഷേ തൊണ്ണൂ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷം എന്നുള്ളൊരു ഒരു ഒരു കാലാവധി അവരുണ്ടാക്കിയെടുത്തു. തൊണ്ണൂറ്റൊമ്പത് വർഷത്തെ പാട്ടക്കാലാവധി കൊടുത്തത് തന്നെ തെറ്റായി പോയെന്നുള്ള പക്ഷത്ത് തന്നെ ഞങ്ങൾ ഇതെങ്ങനെ ഇത് സംഭവിച്ചു, ഇത് ഇത് തിരുത്താനുള്ള അവസാനം അവസരങ്ങളുണ്ടായിരുന്നു. അന്നത്തെ പിന്നെ എന്താ അദ്ദേഹത്തിൻ്റെ പേര്, ദിവാൻ. ആ ദിവാൻ രാമയ്യയ്ക്ക് ഡൽഹിക്ക് പോയപ്പോൾ അത് തിരുത്താനുള്ള അവസരം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് തിരുത്തിയില്ല. ഇനി അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അതെന്തു ആയിക്കോട്ടെ. പക്ഷേ ഒരേക്കറിന് അയ്യായിരം രൂപയ്ക്കാണ് പാട്ടം കൊടുത്തിരിക്കുന്നത്. അതായത് എണ്ണായിരത്തി ഒരുന്നൂറ് ഏക്കർ സ്ഥലം വെള്ളം തടഞ്ഞു നിർത്തുന്ന അത്രയും വെള്ളമാണ് അവർക്ക് വൈഗ ഡാമിലേക്ക് എത്തി. ആ വൈഗ ഡാമിലേക്ക് എത്തിച്ചു കൊടുക്കാനായിട്ടോ അയ്യായിരത്തി എഴുന്നൂറ്റി എൺപതടി നീളമുള്ള ടണലാണ് വൈഗ ഡാമിലേക്ക് പോകുന്നത്. ആ വൈഗ ഡാമിലേക്കുള്ള ടണൽ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് എൺപതിനായിരം ടണ്ണ് ചുണ്ണാമ്പ് ഉപയോഗിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ വർഷങ്ങൾ എത്രയെന്നുള്ളത് മനസ്സിലാക്കണം. ഇതിൻ്റെ മറ്റുള്ള ആൾക്കാർ പറഞ്ഞ ശാസ്ത്രജ്ഞന്മാരൊക്കെ പറഞ്ഞ് അൻപത് അറുപത് വർഷം കൊണ്ട് കൂടുതൽ വരുന്നുണ്ട്. അതിൻ്റെ ആയുസ് ഇപ്പം എത്ര ഇവിടെ നിൽക്കുന്നു? ഏതാണ്ട് പത്ത് നൂറ്റി മുപ്പത് വർഷത്തിനോട് അടുത്ത് എത്തിയിരിക്കുന്നു.
അപ്പോൾ ഈ കാലവർഷം ഈ ബലക്ഷയത്തെ ബാധിക്കില്ല.
ഒരു കാരണവശാലും വർഷത്തെ ബാധിക്കുകയില്ല. കാരണം ഇതിനകത്ത് സുർക്കി എന്ന് പറഞ്ഞ മിശ്രിതം ഒലിച്ചു പോയെന്ന് പറയുന്ന ഒലിച്ചു പോയതിനെ ബലപ്പെടുത്തുവാൻ ഗ്രാവിറ്റിയിൽ തന്നെ ഫസ്റ്റ് ഗ്രേഡ് സിമെൻറ്റ് സിമെൻറ്റ് ഇറക്കിയാണ്, അതായത് ആങ്കോറിങ് ഇറക്കി. ആങ്കോറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മീറ്ററിന് മുന്നൂറ്റി അറുപത്തഞ്ച് മീറ്റർ നീളമുള്ളിടത്ത് തൊണ്ണൂറ്റി അഞ്ച് ആങ്കോറിങ് ഇറക്കി. ആ ആങ്കോറിങ് എടുത്തിട്ട് ഓരോ മീറ്ററിന് ഇടയ്ക്ക് പന്ത്രണ്ട് ടൺ ശേഷിയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് ടൺ ശേഷി പന്ത്രണ്ട് ടൺ ശേഷി വർദ്ധിപ്പിച്ച് കഴിയുമ്പോൾ മൊത്തത്തിൽ അത് പന്തിരായിരത്തി എണ്ണൂറ്റി എൺപത് കനം അടിയാണ് വന്നിരിക്കുന്നത്. മുൻപുണ്ടായിരുന്നതിന് മേൽത്തട്ടിലെ റോഡിന് രണ്ട് പോയിൻറ്റ് നാല് മീറ്റർ വീതിയെങ്കിൽ ഇന്ന് കനം വർദ്ധിപ്പിച്ചു കഴിഞ്ഞപ്പോൾ അഞ്ച് പോയിൻറ്റ് രണ്ട് മീറ്ററായിട്ട് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. മാത്രമല്ല അതിൻ്റെ പാർശ്വ സംരക്ഷണ ഭിത്തി കെട്ടിയിരിക്കുന്നത് പത്ത് മീറ്റർ, അതായത് മുപ്പത്തി മൂന്നടി കനത്തിലാണ്. അപ്പോൾ അത്രയും ബലിഷ്ഠമായ രീതിയിൽ ഡാം നിർമ്മിച്ചു കഴിഞ്ഞാൽ ആ ഡാം എവിടെ പൊട്ടുമെന്നുള്ളതാണ് ഗ്രാവിറ്റി. അതോടൊപ്പം തന്നെ ഒന്നുകൂടി ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുക, ഇടുക്കി ഡാമും പൊട്ടുക ഈ ഗ്രാവിറ്റി നിയമം അനുസരിച്ച്. ഇപ്പോൾ ഞാൻ മറ്റൊരു ഉദാഹരണം പറയാം. ഒരു ചാക്ക് മ മൂന്ന് ചാക്ക് മണലിന് മൂന്ന് ചാക്ക് മണലിന് രണ്ട് ചാക്ക് സിമൻറ്റ്, ഇപ്പോഴത്തെ പ്രവൃത്തിയുടെ കാര്യം പറഞ്ഞത്, ഒരു ചാക്ക് പച്ച, അതുപയോഗിച്ചാണ് ഡാം ബലിഷ്ഠപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ മറ്റുള്ളിടത്ത് ഇപ്പോൾ നടക്കുന്നത് എങ്ങനെയാണ്? മറ്റുള്ളതിന് പത്ത് ചാക്ക് മണലിന് ഒരു ചാക്ക് സിമെൻറ്റ് എറിഞ്ഞിട്ടാണ് ബാക്കിയുള്ള വികസന പ്രവർത്തനം നടക്കുന്നത്. അതും ഇതുമായിട്ട് അജഗജ ഗജാന്തരം വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ പോയി അവിടെ പഠനം നടത്തണം. ശരിക്കും ഞാൻ മാധ്യമങ്ങളോട് തന്നെ പറയുന്നത്, ഈ mullaperiyar ഡാമിൽ പോയി പഠനം നട ഞാൻ മൂന്ന് വട്ടം പോയി പഠനം നടത്തിയതാണ്. ഇന്ന് ഞാൻ അതിൻ്റെ mullaperiyar ഡാമിൻ്റെ അടുത്ത് സർക്കാർ എനിക്ക് സൗജന്യമായിട്ട് സ്ഥലം നടക്കട്ടെ, ഞാൻ അവിടെ പോയി താമസിക്കാം, ആ ഡാമിന് അടിവശത്ത് താമസിക്കാം. ഈ അഞ്ച് ജില്ലകളൊന്നും അവിടെ പൊട്ടാൻ പോകുന്നില്ല, ഒരു കാരണവശാലും പൊട്ടില്ല. ഭീതി പരത്തുന്നത് ഞാനിപ്പോഴും പറയാം, ആവർത്തിച്ച് പറയാം, കുറേ ഉപജാപ സംഘമുണ്ട് കേരളത്തിൽ. ഡാം പൊട്ടും, ഡാം പൊട്ടും, ഡാം പൊട്ടും, ഭീതി സൃഷ്ടിക്കുക ഒരു കാര്യമില്ലാതെ. ഇതിനെക്കുറിച്ച് പഠിച്ച് ബോധവാന്മാരാകാതാണ് ഇവരുടെ ഈ ദുഷ്പ്രചരണം.